Kattappana കക്കാട്ടുകടയിൽ ഇരട്ടക്കൊലപാതകം നടന്നു എന്ന് പോലീസിന് ലഭിച്ചിരുന്ന സൂചനയിൽ വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കും. സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് നിലവിൽ മോഷണക്കേസിൽ റിമാൻഡിൽ കഴിയുന്ന പ്രതികളെ കസ്റ്റഡിയിൽ ലഭിക്കുന്നതിന് കോടതിയിൽ അപേക്ഷ സമർപ്പിക്കും. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷമാകും മറ്റു നടപടികളുണ്ടാവുക. വിഷ്ണു വിജയനും കുടുംബവും താമസിച്ചിരുന്ന കക്കാട്ടുകടയിലെ വീട്ടിൽ മൃതദേഹം കുഴിച്ചിട്ടുണ്ടോ എന്ന സംശയമാണ് നിലനിൽക്കുന്നത്. വീട് പൂർണ്ണമായും പോലീസ് നിരീക്ഷണത്തിലാണ്. എന്നാൽ അവധി ദിവസങ്ങളായതിനാൽ നിലവിൽ റിമാൻഡിൽ കഴിയുന്ന പ്രതികളെ കസ്റ്റഡിയിൽ ലഭിക്കുന്നതിനുള്ള അപേക്ഷ സമർപ്പിക്കുന്നതിന് സാങ്കേതികമായ താമസമുണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയുണ്ടായാൽ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങിയുള്ള ചോദ്യം ചെയ്യലും തുടർന്നുള്ള വിശദമായ പരിശോധനയും നീളും. അതേസമയം പ്രതിയായ വിഷ്ണുവിനെ മാത്രമാണ് വീട്ടിൽ കണ്ടിട്ടുള്ളതെന്ന് നാട്ടുകാർ പറഞ്ഞു. അമ്മയെയും സഹോദരിയെയും പിതാവിനെയും കണ്ടിട്ടില്ല.
ഒരച്ഛനും മോനും ഉള്ളെന്നാണ് നമുക്കന്ന് കിട്ടിയ അറിവ്. അവർക്ക് കുറച്ച് സ്ഥലമുണ്ട്, അവിടെ പണിയാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു വീട് വാടകയ്ക്ക് എടുക്കുന്നത് ഉള്ളെന്ന അന്ന് നമുക്ക് കിട്ടിയൊരറിവ്. പിന്നീട് അവരെക്കുറിച്ച് പല പ്രാവശ്യം ഞാൻ അവരെ ഒന്ന് കാണുന്നതിന് വേണ്ടി ആ വീട്ടിൽ പോയിട്ട് കാണാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ അയൽക്കായിട്ടൊന്നും അവർക്ക് യാതൊരു ബന്ധങ്ങളുമില്ല. ഈ മോഷണമായിട്ട് ബന്ധപ്പെട്ടാണ് ഇങ്ങനെയുള്ള ഒരു സംഭവങ്ങൾ ഇവരിവിടെ താമസക്കാരുണ്ടെന്ന് പോലും അറിയുന്നത്.
ഇരട്ട കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന് സ്ഥിരീകരിക്കുവാൻ കഴിയുന്ന ഒരു സാഹചര്യവും നിലവിൽ കണ്ടെത്തിയിട്ടില്ല. പ്രതികളെ ചോദ്യം ചെയ്താൽ മാത്രമേ ഇക്കാര്യങ്ങളിൽ വ്യക്തത വരൂ. മോഷണക്കേസിൽ പിടിയിലായ വിഷ്ണു വിജയൻ, പുത്തൻപുരയ്ക്കൽ നിതീഷ് എന്നിവരാണ് ഇരട്ട കൊലപാതകം നടത്തിയതായി പോലീസ് സംശയിക്കുന്നത്. വിഷ്ണുവിന്റെ പിതാവിനെയും സഹോദരിയുടെ നവജാത ശിശുവിനെയും കൊലപ്പെടുത്തിയതായാണ് സംശയം. കുട്ടിയെ 8 വർഷം മുൻപും പിതാവിനെ 7 മാസം മുൻപും കൊന്നതായി പോലീസ് സംശയിക്കുന്നു. വീടിന്റെ തറയിൽ കുഴിച്ചിട്ടെന്നാണ് സംശയം. കട്ടപ്പനയിലെ വർക്ക്ഷോപ്പിൽ മോഷണ ശ്രമത്തിനിടയിലാണ് ഇരുവരും പിടിയിലാകുന്നത്. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.